നമസ്കാരം. സത്യത്തിൻ്റെയും നീതിയുടെയും ദേവനാണ് സാക്ഷാൽ ശ്രീരാമസ്വാമി. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ സമയം വരുന്ന ശുക്ലകൂർമ്മം ദ്വാദശിയിലാകുന്നു. ഇന്നേ ദിവസമാണ് മഹാവിഷ്ണു ഭഗവാന്റെ കൂർമ്മ അവതാരം അവതരിച്ചത് എന്നാണ് വിശ്വാസം. അത്തരത്തിൽ നിരവധിയാർന്ന പ്രത്യേകതകൾ ഇന്നേ ദിവസമുണ്ട്. എന്നാൽ ഇന്നേ ദിവസം പ്രധാനപ്പെട്ട മൂന്ന് മഹായോഗങ്ങൾ വന്നു ചേരുന്ന അത്ഭുതകരമായ ദിവസങ്ങൾ കൂടിയാകുന്നു. സർവാർത്ഥസിദ്ധിയോഗം, അമൃതസിദ്ധിയോഗം, രവിയോഗം എന്നിവ വരുന്നു എന്നതും വളരെ വിശേഷം തന്നെയാകുന്നു. ആ കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇന്നേ ദിവസവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് അത്ഭുതകരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദിവസങ്ങൾ കൂടിയാകുന്നു. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തും എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും കമൻറ്റ് ബോക്സിൽ ശ്രീരാമജയം എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് വ്യാഴം ജന്മക്ഷേത്രത്തിൽ നിന്നും മാറുന്നത് ഏറ്റവും ആശ്വാസകരമാണ് എന്ന് തന്നെ പറയാം. സൂര്യന്റെ പത്ത് പതിനൊന്ന് ഭാവങ്ങളിലെ സഞ്ചാരത്താൽ വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. പ്രധാനമായും ഔദ്യോഗികപരമായ കാര്യങ്ങളിൽ വളരെ ശുഭകരമായ നേട്ടങ്ങൾ വന്നു ചേരും. കൂടാതെ വളരെ അധികാരമുള്ള ചുമതലകൾ, അത്തരത്തിലുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. തൊഴിൽ തേടുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടതായി വരില്ല എന്ന കാര്യവും ഓർക്കുക. ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. അച്ഛൻ്റെ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ തീരുമാനങ്ങൾ അല്ലെങ്കിൽ സ്വത്ത് ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ തൊഴിൽ ഇവയ്ക്കായി പരിശ്രമിക്കുന്നവരാണ് എങ്കിൽ അതിനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് ലഭിച്ചു തുടങ്ങുന്ന അവസരം കൂടിയായി മാറും എന്ന കാര്യവും ഓർക്കുക. ഊഹക്കച്ചവടത്തിൽ നിന്നും ലാഭം ലഭിക്കുന്ന അവസരങ്ങളും വന്നു ചേരും. അതേപോലെ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട് അനുമതികൾ താമസം കൂടാതെ ലഭിക്കും എന്ന കാര്യവും ഓർക്കുക. ചില രോഗങ്ങൾ ബാധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അത്തരം രോഗങ്ങൾ സ്വാമിയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന കാര്യവും ഓർക്കുക. അടുത്തുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയാണ് എങ്കിൽ ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും. നിത്യവും ശ്രീരാമ മന്ത്രങ്ങൾ ജപിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
മറ്റൊരു നക്ഷത്രമായി പറയാൻ സാധിക്കുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ജന്മരാശാധിപനായ ചൊവ്വ ഉച്ചരാശിയിൽ സഞ്ചരിക്കുകയാൽ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്ന സമയമാകുന്നു. കർമ്മരംഗത്ത് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. ശത്രുക്കളെ സമർത്ഥമായി തന്നെ നിങ്ങൾക്ക് ഫലപ്രദമായി തന്നെ നേരിടുവാൻ അഥവാ മറികടക്കുവാൻ സാധിക്കും. മത്സരങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. അച്ഛൻ്റെ വാത്സല്യം കൂടാതെ സാമ്പത്തികപരമായ ആനുകൂല്യം അച്ഛനിൽ നിന്നും ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് വിജയം നേടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വളരെയധികം ദിശാബോധം വന്നു ചേരുന്ന സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. കുടുംബജീവിതത്തിൽ വളരെയധികം സ്വസ്ഥത വന്നു ചേരുന്ന അവസരങ്ങളാണ് സംജാതമാകാൻ പോകുന്നത്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ആരോഗ്യപരമായ ഉയർച്ച, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധ്യത വർദ്ധിക്കുക, കൂടാതെ സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ഭാഗ്യം ഇരട്ടിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയം സംഭവിക്കും എന്ന് തന്നെ പറയാം. ശ്രീരാമസ്വാമിയെയും വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ചെയ്യുക. അടുത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രമുണ്ട് എങ്കിൽ തീർച്ചയായും ദർശനം നടത്തുകയും നിത്യവും രാമമന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്നുകൂടി മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾക്ക് മുൻതൂക്കം വന്ന് ചേരുന്ന സമയം കൂടിയാണ് ഇത്. കൂടാതെ കഴിവുകൾ അംഗീകരിക്കപ്പെടുന്നു എന്ന പ്രത്യേകത വന്നു ചേരും. അതിലുപരി നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് തിരിച്ചറിയുവാനും അത് മറ്റുള്ളവർക്ക് തിരിച്ചറിയുവാനും സാധിക്കുന്ന അവസരങ്ങൾ സംജാതമാകും എന്ന് തന്നെ പറയാം. കൂട്ടുകച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. കൂടാതെ ജോലിക്കായി നിങ്ങൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ വിദേശത്താണ് എങ്കിൽ പോലും ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ ഈ സമയം ശ്രമങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. കൂടാതെ വായ്പ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ സമയമാകുന്നു. ഗൃഹം മോടി പിടിപ്പിക്കുക, ഗൃഹം പണിയുക തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഒഴിയുന്നതാകുന്നു. ജീവിതത്തിൽ പങ്കാളിയുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബജീവിതത്തിൽ സമാധാനം വന്നു ചേരും എന്ന് തന്നെ പറയാം. കൂടാതെ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്ക് അല്പം സാധ്യത കൂടുതലാകുന്നു. അതിനാൽ അല്പം ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ ബിസിനസ്സിലും അതേപോലെ തന്നെ തൊഴിൽ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ പ്രതിഫലിക്കുന്നതാകുന്നു. അതിനാൽ തീർച്ചയായും ഈ സമയം ധനപരമായ ഉയർച്ചയ്ക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അതേപോലെ തന്നെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി രാമമന്ത്രങ്ങൾ ജപിക്കുകയാണ് എങ്കിൽ ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക.
മറ്റൊരു നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാർക്ക് പൊതുവെ നേട്ടങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇത്. കർമ്മരംഗത്ത് ഉന്മേഷം വർദ്ധിക്കും. നിരവധിയാർന്ന സന്ദർഭങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. മത്സരങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇഴഞ്ഞു നീങ്ങിയ പല പ്രവർത്തനങ്ങളും വിജയത്തിൽ കലാശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. കൂടാതെ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ച് രമ്യതയിൽ മുന്നോട്ട് നീങ്ങുവാൻ സാധിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് സമയം. ഈ സമയം തൊഴിൽ ലഭിക്കുവാൻ, തൊഴിൽ മാറുവാൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുകൂലമാണ് എന്ന് തന്നെ പറയാം. മാറ്റിവച്ചിരുന്ന പല കാര്യങ്ങളും ഈ സമയം നടത്തിയെടുക്കുവാൻ, അത്തരം കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ ഏതൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ടും നല്ല ബന്ധങ്ങൾ പുലർത്തുവാൻ ഈ സമയം നിങ്ങൾക്ക് സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ, ഈ സമയം ഭാഗ്യം അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സംഭവിക്കാവുന്നതാണ്. തീർച്ചയായും ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിച്ച് ശ്രീരാമക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി മുന്നോട്ട് പോകുന്നത് ഉത്തമമാകുന്നു. വിഷ്ണുവതാര ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരം നക്ഷത്രമാകുന്നു. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യക്തി ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ആലസ്യം അകലുകയും ഈ സമയം നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നത് പ്രത്യേകതയാകുന്നു. ദിശാബോധത്തോടെ തന്നെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഔദ്യോഗികമായ കൃത്യനിർവഹണം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ നടത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സ്ഥാനക്കയറ്റം സിദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. പല വഴികളിലൂടെയും ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. സാമ്പത്തികമായ അരക്ഷിതാവസ്ഥയ്ക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ഇത്. മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. വായ്പയുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ വായ്പ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയം നേടിയെടുക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഉപഭോക്താക്കളെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കച്ചവടവുമായി ബന്ധപ്പെട്ട് ആകർഷിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്ന അവസരം കൂടിയാണ് ഇത്. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയാണ് എങ്കിൽ, ഈ അവസരം ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണ് എങ്കിൽ ധനപരമായ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തീർച്ചയായും ദർശനം നടത്തുക. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. നിത്യവും ശ്രീരാമ മന്ത്രങ്ങൾ ജപിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു.
മറ്റൊരു നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖം നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയം തന്നെയാണ് എന്ന് പറയാം. ഈ സമയം സാമ്പത്തിക സ്ഥിതി മോശമാവില്ല എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. സ്വയം തൊഴിലിൽ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുന്ന അവസരം കൂടിയാണ് ഇത്. പല കാര്യങ്ങളിലും ആലസ്യം ഉണ്ടായിരുന്നു എങ്കിലും അതെല്ലാം ജീവിതത്തിൽ നിന്നും അകന്ന് ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അവസരങ്ങൾ കടന്നുവരും എന്ന കാര്യം ഓർക്കുക. ചെറുകിട സംരംഭങ്ങളുമായി മുന്നോട്ടു പോകുവാൻ കാലം അനുകൂലം തന്നെയാകുന്നു. കൂടാതെ ഈ സമയം ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നിർവഹിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായ കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് ഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ശ്രീരാമസ്വാമിയെ ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടത് വളരെ അനിവാര്യം തന്നെയാകുന്നു. സ്വാമിയുടെ കടാക്ഷം നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും ശ്രീരാമസ്വാമിയെ ആരാധിച്ച് ശ്രീരാമക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ശ്രീരാമ മന്ത്രങ്ങൾ ജപിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ വന്നു ചേരും. വിദേശത്തും നാട്ടിലും തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായ സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന സമയം കൂടിയാണ് ഇത്. ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക, തീർച്ചയായും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അനിഴം നക്ഷത്രമാകുന്നു. അനിഴം നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം നേട്ടങ്ങൾ, പ്രത്യേകിച്ചും സാമ്പത്തികപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാകുന്നു. ദിശാബോധത്തോടെ കാര്യങ്ങളെ നോക്കി കാണുവാനും അത്തരത്തിൽ പ്രവർത്തിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. പഠിക്കുവാൻ അനുകൂലമായ സമയം തന്നെയാണ് ഇത്. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരുന്നു എന്ന കാര്യവും ഓർക്കുക. കൂടാതെ പല ശത്രുക്കളുണ്ട് എങ്കിലും അവരെ ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുവാൻ, അവരെ മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ വാക്കുകൾ കൊണ്ട് പലരെയും വേദനിപ്പിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ ആ കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടതാകുന്നു. എന്നാൽ പലരുമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ, പിണക്കങ്ങൾ എന്നിവ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം വിദേശത്ത് പോലും ജോലി ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുക, ബിസിനസ്സിൽ അല്പം ലാഭം വർദ്ധിക്കുക, പുതിയ കരാറുകൾ ലഭിക്കുക, അത്തരത്തിൽ അനുകൂലമാണ് സമയം. കൂടാതെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും. അല്പം ശ്രമിക്കുകയാണ് എങ്കിൽ കർമ്മമേഖലയിൽ പെട്ടെന്ന് ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. കൂടാതെ ആഗ്രഹ സാഫല്യങ്ങൾക്കും സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കാം. കൂടാതെ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ് എങ്കിലും ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമാകുന്നു. ഈ സമയം ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാകുന്നു. എന്നാൽ ശ്രീരാമസ്വാമിയെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതും ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതും അനിവാര്യമാകുന്നു. കാരണം ശ്രീരാമസ്വാമിയുടെ കടാക്ഷം നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന സമയമാകുന്നു. ശ്രീരാമ മന്ത്രങ്ങൾ ജപിക്കുക. തീർച്ചയായും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു.